വരുന്നുണ്ടോ വാച്ച്? ഞാൻ അവിടെ ഫോട്ടോ വേണം.
Hello guys, welcome back to Ansyvlog. അപ്പം നമ്മളിത് ആദ്യം ഇട്ടൊരു വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. ഡിന്നർ അറ്റ് ബ്രിക്ക് ഹൗസ്, മാംഗ്ലൂരുള്ള ഒരു ഫേമസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പം ഏട്ടായി ഗൾഫിൽ നിന്ന് വന്നിട്ട് ഏട്ടൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഗെറ്റ് ടുഗെദർ വെച്ചിട്ടുള്ളത്. അപ്പം ബ്രിക്ക് ഹൗസിലെ ഒരു എന്താ പറയുക, ഭയങ്കര എന്താണ് കാം ആൻഡ് ക്വയറ്റുള്ള റെസ്റ്റോറൻ്റ് ആണ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ സത്യം പറഞ്ഞാൽ അധികം ആൾക്കാരില്ലായിരുന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴാണ് എല്ലാവരും വന്ന് തുടങ്ങുന്നത്. അവിടെ എല്ലാ ഫാമിലി, ഫ്രണ്ട്സ്, ഗെറ്റ് ടുഗെദർ അങ്ങനെയുള്ള എല്ലാ പരിപാടിക്കും പറ്റിയ കിടിലൻ ആംബിയൻസ് ആണ് കേട്ടോ. നല്ല ലൈറ്റിങ്ങും അതുപോലെ തന്നെ അതിൻ്റെ സെറ്റപ്പൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫ്രണ്ട് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പം എത്തണ വരെ നമ്മളിതിൻ്റെ ഭംഗിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഞങ്ങൾ നമുക്ക് എവിടെ പോയാലും ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് അല്ലേ, പുതിയ സ്ഥലങ്ങൾ കാണാനും അതുപോലെ ആ ആംബിയൻസും വൈബൊക്കെ എൻജോയ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇങ്ങനെ ഇരിക്കുകയോ
എനിക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് ഫീല് കിട്ടും.
മെനുവോ?
അത് ഞാൻ തന്നെ സ്വയം എൻജോയ് ചെയ്യാറുണ്ട്. ഹസ്ബൻഡ് പിന്നെ എന്താ പറയുക, അവിടെ എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് ഇപ്പോഴും ഞാൻ ടെൻഷൻ എടുക്കാത്തൊരു കാര്യമാണ് എന്താണ് ഓർഡർ ചെയ്യേണ്ടതെന്ന്.
അപ്പൊ കൊറേ ഫോട്ടോസ് എടുത്തു. പിന്നെന്തിനാ വെറുതെ വരണേ?
ആരെന്ത് ഓർഡർ ചെയ്താലും നമ്മൾ കഴിക്കുന്നുള്ള ആ ഒരു മട്ടിലാണ്. അപ്പം ഓർഡർ ചെയ്യാൻ അവിടെ QR code ഉണ്ടായിരുന്നു. അപ്പോൾ അത് സ്കാൻ ചെയ്തിട്ട് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ചൈനീസ് ഐറ്റം അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയെന്നുള്ളൂ, അല്ലാണ്ട് ഇനിയിപ്പോൾ ഫ്രണ്ട് വന്നിട്ട് അവർക്ക് കൂടി ഇഷ്ടമുള്ളതല്ലേ നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്.
എനിക്കുള്ള ഫോൺ നോക്കാൻ
ഒരു 8-10 ഫോണുണ്ടല്ലോ, എവിടെ നിന്റെ ഫോൺ
അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ നോക്കുമ്പോൾ എന്നെ ഇങ്ങനെ വഴക്ക് പറയും കേട്ടോ.
അത് ഞാൻ അങ്ങെത്തം നിങ്ങളാണ്ട് കണ്ണാട്ടോക്കട്ടെ.
ഞാനേ
അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയും അതുപോലെ എൻ്റെ ചാനലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ.
യൂട്യൂബ് നോക്കട്ടെ.
അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ
അല്ല.
ഈ കണ്ണാടിക്ക് മടുത്തതാണ്.
ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല അവർക്ക്.
അപ്പം നമ്മളുടെ ഈ ഒരു ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹസ്ബൻഡ് കൂടെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്, കൊളീഗായിരുന്നു. അപ്പം എൻ്റെ ബർത്ത്ഡേക്കൊക്കെ പുള്ളിക്കാരൻ അവിടെ അബ്രോഡിലിരുന്ന് പറഞ്ഞിട്ട് അത്രയും ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് എനിക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടു തരുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളി വരുമ്പോൾ ഫസ്റ്റ് മീറ്റ് ചെയ്യണം എന്നുള്ള ആ ഒരു പ്ലാനൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഹസ്ബൻഡ് ഫ്രണ്ട്സ് ആകുമ്പോൾ നമ്മൾ ഫ്രണ്ട്സ് ആവും, അപ്പം എൻ്റെ ഫ്രണ്ട്സ് ഹസ്ബൻഡ് ഫ്രണ്ട്സ് അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇതെന്താ ഇങ്ങനെ ചിരിക്കണേന്ന് അറിയാം.
Exchange of gift.
ഞാൻ എന്തായാലും വീഡിയോ എടുക്കും, യൂട്യൂബിലിടുമെന്ന് പുള്ളിക്കാരിക്ക് അറിയാം.
Open ആക്കോ?
അതുകൊണ്ടാണ് കേട്ടോ ചമ്മല്.
ഓപ്പൺ.
You can guess by the shape what it is.
നമ്മൾ അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തിട്ട് സർപ്രൈസ് ആക്കാൻ നോക്കിയപ്പോൾ അവൾ നമ്മളെ സർപ്രൈസ് ആക്കി കളഞ്ഞു കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് വന്നത് പുള്ളിക്കാരി. അതിനൊക്കെ സത്യം പറഞ്ഞാൽ എവിടുന്ന് സമയം കണ്ടെത്തിയത് എന്താ, കാരണം നമ്മൾ പെട്ടെന്നാണ് വിളിച്ച് പറഞ്ഞത് ഈ ഒരു പ്ലാന്. എന്നിട്ടും പുള്ളിക്കാരി ഇതൊക്കെ മേടിച്ചിട്ടാണ് വന്നത്.
എന്താ ഗസ് ചെയ്തേ?
അപ്പം നമുക്കെന്തോ കുഞ്ഞൊരു ഗിഫ്റ്റാണെങ്കിലും നമുക്ക് നല്ല ഹാപ്പിനെസ് തരുമല്ലോ. ഇത്രയും കാലത്തിന് ശേഷം കാണുമ്പം ആ ഒരു ഗിഫ്റ്റ് അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ അതിൻ്റെ ആ ഒരു വാല്യൂ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുള്ളിക്ക് അതുപോലെ തന്നെ ഇഷ്ടമാണ്. ആരെന്ത് ഒരു ചെറിയ സ്മോൾ ഗിഫ്റ്റ് തന്നാലും ആ ഒരു സ്നേഹത്തോടെ തരുന്നതിൻ്റെ ആ ഒരു സന്തോഷം നമുക്ക് എപ്പോഴും ഉണ്ടാവും. അങ്ങനെ ഹസ്ബൻഡും ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് എക്സ്ചേഞ്ച് ചെയ്തു. ഒന്നുമില്ല, കുറച്ച് ഇഷ്ടപ്പെടുന്ന കുറച്ച് ചോക്ലേറ്റ്സ്, ആള് ഇച്ചിരി ചോക്ലേറ്റ് ലവറൊക്കെയാണ്.
ചോക്ലേറ്റ്സ് അവളെ വീണ്ടും ചോക്ലേറ്റ്.
അപ്പൊ കുറച്ച് ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കൊടുത്തു. ആള് ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മൾ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫുഡ് ഓർഡർ ചെയ്യലാണ്. അപ്പം ഞങ്ങൾ നേരത്തെ കുറേ നേരം നോക്കിയിട്ട് നമുക്കൊന്നും എന്താ പറയുക തീരുമാനിക്കാനായില്ല. അങ്ങനെ പുള്ളിക്കാരും കൂടി വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടറായിട്ട് നമ്മൾ സൂപ്പ് ഓർഡർ ചെയ്തു. എന്ത് സ്പെഷ്യൽ സൂപ്പാണ് ഇപ്പം എനിക്ക് പേരൊന്നും ഓർമ്മയില്ല കേട്ടോ. കുറച്ചായി ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട്.
ये वन बाइट लिया, दो लिया हमने।
അന്ന് തന്നെ ഞാൻ ചെയ്യായിരുന്നെങ്കിൽ ഒരു പക്ഷെ എനിക്ക് ഇതിൻ്റെയൊക്കെ പേര് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ അറിയായിരുന്നു.
എന്ത് സൂപ്പാ? എന്താ അവർ On hold.
That's a good plan. അല്ല, कुछ तो पूछना चाहिए ना इसलिए।
हाँ, आपको दुबई में कैसे लग रहा है?
Yeah,
हाँ, पहले भी Good. Something different from the usual.
हाँ,
Something.
പപ്പടം ഉണ്ടോ എനിക്ക്?
എന്ത് പപ്പടം ഉണ്ടാന്നോ? ഇത് അതിൻ്റെ ഒരു കടിച്ചു
അവളിട്ടില്ലല്ലോ, she didn't put no.
Noodles, mushroom, chicken,
I guess it's tofu or paneer. Hmm? Tofu or paneer.
പനീറോ?
എനിക്ക് ചിക്കൻ മതി.
I can taste only from half of my tongue. Half of my tongue is
Today you remove,
last Saturday I removed.
still paining.
It's not paining, but it's still numb. I don't know why.
I like they put that injection. എന്ത് തോന്നുന്നു? ചിക്കൻ ഉണ്ട്. എന്താണ് പ്രശ്നം? എന്താ കോൺഷ്യസ് ആയി പോയില്ലേ? When video comes, we become conscious and we like
Ah, slowly, slowly. Take little bit only.
we go for wedding, right? We'll be eating.
Yeah.
Okay, എനിക്ക് സ്ലോ ആയിട്ട് കോൺഷ്യസ് ആയിട്ട് ഇപ്പൊ ഇങ്ങനെയൊന്നുമല്ല.
Wow, ഇതെന്താ?
എന്ത്?
ഇത്
അത് ഇതാണ് സോസ് ആണ്.
Chili sauce.
Pasta.
There won't be battery backup. Battery will drain out fast.
Even my phone is like which is i6 Samsung. I guess. Mom, you pretty woman.
Pizza എവിടെ?
Pizza
face ഉണ്ടാക്കാണ്.
You finish the pasta.
Pasta എടുത്ത് കഴിക്കേ.
ഇപ്പൊ കൺഫ്യൂഷനായി. What to have?
Pasta വേണോ പിസ്സ വേണോന്നല്ലേ?
Momos, pasta, pizza. Pasta ഉണ്ടോ? ഇതെന്താ ഈ പപ്പടം എനിക്ക് വെച്ചെന്നേ?
പപ്പടം നിനക്ക് വെച്ചൊന്നല്ല ഞാൻ.
പാസ്ത ഉണ്ടോ? എന്ത് പാസ്തയാ?
എന്തോ pasta.
Alfredo.
Alfredo.
Alfredo. Alfredo pizza, barbecue.
अगर पूछती रहते तो सब कुछ बता के देती ना, ये है वो है करके।
हाँ हाँ.
Barbecue pizza.
കഴിക്കേ, നീ കഴിക്ക, അല്ലെങ്കിൽ നീ കഴിക്കും.
ആ, ഇത് മോമോസ്. ഓക്കെ.
എന്താ അതിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യേ?
അല്ല, ഞാനതിങ്ങനെ ഇതല്ലേ പിസ്സ?
ആ അതന്നെ, എടുക്ക്. വായിലേക്ക് ഫോക്കസ് ചെയ്യട്ടെ.
Sunrise,
എന്താ?
watermelon.
You finish.
Excuse me.
Success.
He'll be putting it in YouTube, okay?
Yeah. See, full gali, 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 gali. Momos gali, എല്ലാം ഗാലി.
തന്നെ എന്താ അവസ്ഥ?
വയറ് കുട്ടി വാ, കുഞ്ഞു വാ ഉണ്ടെന്ന്.
ഇതേ അടുത്തത്.
I don't know what to say. Oh, I thought it was a photo.
കുളിച്ചിട്ടില്ലെങ്കിൽ കയ്യിലെടുക്കണേ.
See, this is
അങ്ങനെ ഞങ്ങളുടെ dinner night ഇവിടെ കഴിഞ്ഞു കേട്ടോ. എന്തായാലും വയറ് ഫുള്ളായിട്ടാണ് ഞങ്ങൾ ഇറങ്ങി, അതുപോലെ മനസ്സും നിറഞ്ഞു. പിന്നെ ഒരു യാത്ര പറച്ചിലിന് ഇനി എപ്പോൾ കാണുന്നൊന്നും അറിയില്ല, പക്ഷെ happy ആയിട്ടാണ് ഞങ്ങൾ പോയത്.
Bye bye. Tata tata tata. Bye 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 bye. Tata. Okay guys, good night. Help വേണോ?